ഒരു കമന്റ് ഇവിടെ ഒന്ന് വായിക്കാം. അതായത് സതുദ്ദേശത്തോടെ ഇട്ടൊരു കമന്റാണ്, പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. താങ്കളുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. നമ്മൾ സൂപ്പർ പവർ ആണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കാൻ കൂടി കഴിയണം. അതിനുള്ള അവസരം അവരായി ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റുമായി ആകെയുള്ള ബന്ധം സിലിഗുരി കോറിഡോർ മാത്രമാണ് നിലവിൽ. ചിറ്റഗോങ് ഇന്ത്യയോട് ചേർത്താൽ അവിടെ ഇന്ത്യക്ക് തുറമുഖം ലഭിക്കും. നോർത്ത് ഈസ്റ്റിലേക്ക് ഡയറക്റ്റ് എൻട്രിയും ലഭിക്കും. അതിലൂടെ china യെ ഈസിയായി ഡിഫെൻഡ് ചെയ്യാനും കഴിയും. ഇതൊരു സുവർണ അവസരമാണ്, ഈ അവസരം പാഴാക്കരുത്. ഇനി അതിനൊരു റിപ്ലൈയും കൂടെ വന്നിട്ടുണ്ട്. യെസ്, modi വന്നതിന് ശേഷം ഒരു തീരുമാനമാകുമെന്ന് വിചാരിച്ചു, എന്നാൽ ഒന്നും നടക്കുന്നില്ല, കഷ്ടം. സോ ഇത്തരത്തിൽ ഇത് മലയാളത്തിൽ മാത്രമല്ല, നമ്മളിപ്പോ മറ്റു ഭാഷകളിലെ വീഡിയോകൾ കണ്ടാലും ഈ ഒരു നിരാശ പ്രകടമാണ്. ഷേ, modi ഇപ്പൊ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ വിചാരിച്ചാണ്, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന നിരാശ ഒരു വശത്ത്. രണ്ടാമത്തെ നിരാശ എന്ന് പറയുന്നത് china യിലെ പോലെ ഒരു വികസനം ഇന്ത്യയിൽ ഉണ്ടാവുന്നില്ല എന്ന നിരാശയാണ്. അതിന് കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന വ്ളോഗേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവർ china യിൽ ട്രാവൽ ചെയ്തിട്ട് ഗംഭീരമായിട്ടുള്ള ചൈനീസ് നഗരങ്ങളൊക്കെ വീഡിയോ ചിത്രീകരിച്ച് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇത് കാണുന്ന നമ്മൾ മലയാളികളടക്കം മൂക്കത്ത് വിരൽ വെച്ച് എൻ്റെ അമ്മോ ഇതാണോ china എന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നോക്കുന്നതാണ് പതിവ്. അപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടെ നമ്മൾ ഡീപ്പായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ ടോപ്പിക്കിൽ തന്നെ തുടങ്ങാം. ആ കമന്റിൽ കണ്ടതുപോലെ നരേന്ദ്രമോദി വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് വിചാരിച്ചത്. ഇപ്പോഴാണെങ്കിൽ ഒരു സുവർണ അവസരമാണ്, എന്നിട്ടും ചെയ്യുന്നില്ല. ചിലരുടെ കമന്റുകളൊക്കെ അതിന് ധൈര്യം വേണം, നട്ടെല്ല് വേണം, ഇതൊന്നും അല്ല ശക്തി, ഇത് china യാണെങ്കിൽ അത് ചെയ്തനെ, റഷ്യ കണ്ടില്ലേ യുക്രൈനെ ആക്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം ഇന്ത്യയെ ഇകഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകളും കണ്ടു. തമ്മിൽ കുറച്ചെടുത്ത് വയ്ക്കാൻ പറ്റിയ കമന്റാണ് ഞാനിവിടെ കാണിച്ചത്. സോ എന്തുകൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശിനെ ആക്രമിക്കുന്നില്ല എന്നതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തു. പക്ഷേ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നാഴികയ്ക്ക് നാൽപ്പത് തൊട്ട് സൂപ്പർ പവറാണ് ഇന്ത്യ, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തൊന്നും ചെയ്യാത്തത് എന്നത് ഒരു സാധാരണക്കാരന്റെ മനസ്സിലുണ്ടാവുന്ന ചോദ്യമായിരിക്കാം. അവിടെ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് വളരെ എളുപ്പത്തിൽ നമുക്കൊരു ചോദ്യം മറുചോദ്യമുണ്ട് ഇതിനകത്ത്. കഴിഞ്ഞ trump അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കാനായിട്ട് trump ഉത്തരവിട്ടതിന്റെ തൊട്ടടുത്ത് വരെ കാര്യങ്ങൾ എത്തിയെന്ന് പിന്നീട് വൈറ്റ് ഹൗസിലെ ചില വൃത്തങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. വാഷിംഗ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് വലിയ ലേഖനങ്ങൾ എഴുതി. അതായത് trump അങ്ങ് ഇറാനെ തീർത്ത് കളയാൻ പറഞ്ഞു അത്രേ. അങ്ങനെ അവസാന നിമിഷം എന്നിട്ട് പറഞ്ഞു ഒന്ന് വേണ്ടാന്ന്. എന്തുകൊണ്ടായിരിക്കും വേണ്ടാന്ന് വെച്ചത്? ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. എന്തായാലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യയെക്കാളും സ്ട്രോങ് ആണ് അമേരിക്ക. എക്കണോമിക്കലി, മിലിറ്ററി പരമായി, ടെക്നോളജിക്കലി, ഡിഫൻസ് കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോ സ്പേസിന്റെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യയെക്കാളും സ്ട്രോങ് ആണ്. അത് ഏതൊരു സാമാന്യ രാഷ്ട്രീയ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് അറിയാവുന്ന സാമാന്യ ബേസിക്സ് ഉള്ള ഒരാളിനും അറിയാം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക നമ്മളെക്കാൾ വളരെ മുമ്പിലാണ്.
ആ അമേരിക്ക ഇറാനെ പോലെ ഇന്ത്യയേക്കാൾ വളരെ ദുർബലമായ ഒരു രാജ്യത്തെ ആക്രമിക്കാതെ എന്തുകൊണ്ടായിരിക്കാം അവസാന നിമിഷം പിന്മാറിയത്? വലിയ സൂപ്പർ പവർ ആണെന്നല്ലേ പറയുന്നത്, വലിയ ലോക പോലീസല്ലേ, എന്നിട്ട് എന്തേ ആക്രമിക്കാത്തത്? ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, ഉത്തര കൊറിയ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഉത്തര കൊറിയ ഇപ്പൊ ആണവായുധം വികസിപ്പിച്ചെടുത്തത് ഈ അടുത്ത കാലത്താണ്. മാത്രമല്ല ഉത്തര കൊറിയയിലെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അതിനു മുമ്പ് വേണമെങ്കിൽ അമേരിക്കയ്ക്ക് കുറെ കൂടി എളുപ്പത്തിൽ ഉത്തര കൊറിയ ആക്രമിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ഉത്തര കൊറിയ അമേരിക്ക ആക്രമിക്കാത്തത്? നാഴികക്ക് നാൽപ്പത് വട്ടം കിം ജോങ് ഉൻ ഏതൊരു പത്രസമ്മേളനം വിളിച്ചാലും ഏതൊരു പാർട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്താലും പറയും അമേരിക്കയുടെ വാഷിംഗ്ടണിലോ അല്ലെങ്കിൽ ന്യൂയോർക്ക് സിറ്റിയിലോ വരെ മിസൈൽ അയക്കാൻ ഞങ്ങൾക്ക് പറ്റും, ഞങ്ങളോട് കളിച്ചാൽ പണി തരും, ആണവായുധം ഉപയോഗിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്നൊക്കെ ആവർത്തിച്ചു പറഞ്ഞിട്ടും ലോക പോലീസും സൂപ്പർ പവറുമായ അമേരിക്ക എന്തുകൊണ്ട് ഉത്തര കൊറിയ ആക്രമിക്കുന്നില്ല? ഇത് രണ്ടാമത്തെ ഒരു ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഉത്തര കൊറിയ സ്വയം ആണവായുധ രാജ്യമാണ്. ദക്ഷിണ കൊറിയയുടെ കയ്യിൽ ആണവായുധം ഇല്ല. ദക്ഷിണ കൊറിയ ഉത്തര കൊറിയയേക്കാൾ ദുർബലമാണെന്നാണല്ലോ ഉത്തര കൊറിയ പറയുന്നത്. ഈ ഉത്തര കൊറിയ എന്തുകൊണ്ട് ദക്ഷിണ കൊറിയ ആക്രമിക്കുന്നില്ല? നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി നടക്കുകയാണ്. യുദ്ധം ദാ ഇപ്പൊ ഉണ്ടാവും ഇപ്പൊ ഉണ്ടാവും എന്ന് പറയുന്നതല്ലാതെ ആക്രമിക്കുന്നില്ല. അവസാനമായി ഒരൊറ്റ കാര്യം കൂടെ ചോദിക്കട്ടെ. china വലിയ സൂപ്പർ പവർ എന്നാണല്ലോ പറയുന്നത്, വലിയ സൂപ്പർ പവർ, എക്കണോമിക് പവർ, ലോകത്തിന്റെ ഫാക്ടറി എന്നാണ് പറയപ്പെടുന്നത്. അല്ല, എന്തേ തായ്വാനെ ആക്രമിക്കാത്തത് ഇതുവരെ? ഇന്ന് ആക്രമിക്കും നാളെ ആക്രമിക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ തായ്വാനെ തൊടാൻ എന്താ സൂപ്പർ പവറിന് പേടിയാണോ? ഈ തായ്വാൻ എന്ന് പറയുന്ന ചൈനയേക്കാൾ വലിയ ശക്തമായ രാജ്യമായിട്ടാണോ ആക്രമിക്കാത്തത്? ഒക്കെ പോട്ടെ, ഫിലിപ്പീൻസുമായിട്ട് ഇപ്പോൾ ഒരു ദ്വീപിന്റെ പേരിൽ വലിയ തർക്കങ്ങൾ നടക്കുകയാണ്. ഫിലിപ്പീൻസിന്റെ മിലിറ്ററി സ്ട്രെങ്ത് ഒക്കെ നമുക്കറിയാം, വളരെ ദുർബലമായ ഒരു രാജ്യമാണ്. എന്തേ ഫിലിപ്പീൻസിനെ ആക്രമിക്കണ്ടേ ചൈനയ്ക്ക്? എന്തുകൊണ്ടാണ് ഫിലിപ്പീൻസിനെ ആക്രമിക്കാൻ ഇത്ര പേടി? ആകെ ചെയ്യുന്ന എന്താണെന്നറിയാമോ? ഫിലിപ്പീൻസിന്റെ ബോട്ടിൽ കൊണ്ടുവന്ന് വെള്ളം ചീറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ ബോട്ടിൽ കൊണ്ടുവന്ന് മുട്ടിക്കുക, ഇത്ര തന്നെ ചെയ്യുന്നുള്ളൂ. ഇത് തിരിച്ച് ഫിലിപ്പീൻസുകാർ അങ്ങോട്ട് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് അവിടെ നടക്കുന്ന കാര്യം. സൗത്ത് china കടലിലുള്ള രാജ്യങ്ങളോട് വലിയ തന്റേടവും ധാർഷ്ട്യവും ഒക്കെ പറയുന്നുണ്ടെങ്കിലും പ്രവൃത്തിയിലൊന്നുമില്ല. ഒരു രാജ്യത്തെയും ആക്രമിക്കാനുള്ള ധൈര്യമില്ല. ഇപ്പൊ ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കാം. അരുണാചൽ പ്രദേശിൽ വന്നു, അല്ല വലിയ പവറാണെങ്കിൽ, ഇന്ത്യയെക്കാൾ വലിയ സൂപ്പർ പവറാണെങ്കിൽ എന്തേ ആക്രമിക്കാത്തത് ഇന്ത്യയെ? എന്തേ ആക്രമിക്കാത്ത അരുണാചൽ പ്രദേശിൽ കയറി? ഇപ്പോ ഗാൽവാൻ വാലിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. ഇന്ത്യയുടെ ഇരുപത് ജവാന്മാർ വീരമൃത്യു വരിച്ചു എന്നത് ശരിയാണ്. ചൈനയുടെ നാൽപ്പതിലധികം ജവാന്മാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർ പരിക്കേറ്റ് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇത് ഇന്ത്യ പറഞ്ഞതല്ല, അമേരിക്കയുടെയും റഷ്യയുടെയും മാധ്യമങ്ങളും ഏജൻസികളും പറഞ്ഞ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന സൂപ്പർ പവർ ആയതുകൊണ്ട് ഒരു വലിയ രാജ്യം അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് ആണവായുധമുണ്ട്, മോസ്റ്റ് മോഡേൺ വെപ്പൺസ് ഉണ്ട്, ആ രാജ്യത്തിന്റെ കയ്യിൽ പണം ഒരുപാടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു രാജ്യത്തെ കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം ഇന്ന് ലോക രാജ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത് അത്തരത്തിൽ പരസ്പര സഹകരണത്തോടെയും സഹായത്തോടെയുമാണ്. ഇപ്പൊ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്ന് പറയുന്നതാണ് അമേരിക്ക.
നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. അങ്ങനെ നമ്മുടെ അടുത്ത് നിന്ന് അമേരിക്ക സാധനം വാങ്ങുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ് നമ്മുടെ എക്കണോമിക് സ്ട്രെങ്തിനെ വർദ്ധിപ്പിക്കുന്നത്, നമ്മുടെ സാമ്പത്തികമായി വളർച്ചയിലേക്ക് നയിക്കുന്നത്. അമേരിക്ക പോലെ തന്നെ ഇപ്പോ യൂറോപ്പുമായും ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ നമുക്ക് വ്യാപാരമുണ്ട്. ഈ വ്യാപാരമാണ് നമ്മുടെ രാജ്യത്തിനെ വളർച്ചയിലേക്ക് കൊണ്ടുവന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. നമ്മൾ ഇപ്പോഴും china യെ പോലെ പോലും ഒരു മിഡിൽ ഇൻകം കൺട്രി പോലും ആയിട്ടില്ല. അതൊരു ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയുടെ G D P per capita എന്ന് പറയുന്നത് എൺപതിനായിരം യു എസ് ഡോളറിന് മുകളിലാണ്. അതുകൊണ്ടാണ് അമേരിക്ക വലിയ സമ്പന്ന രാജ്യം എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് ലക്ഷം G D P per capita ഉള്ള U S dollar G D P per capita ഉള്ള രാജ്യങ്ങളുണ്ട്. ഇപ്പോ ലക്സംബർഗ് പോലെ, മൊണാക്കോ പോലെ, അല്ലെങ്കിൽ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളുടെ G D P per capita ഒരു ലക്ഷം യു എസ് ഡോളറിന് മുകളിലാണ്. അവര് പെർ ക്യാപിറ്റ വെച്ച് നോക്കിയാൽ അമേരിക്കയേക്കാൾ സമ്പന്നമാണ്. എന്നാൽ സ്ട്രെങ്ത്തും ടോട്ടൽ അസറ്റും സമ്പത്തും ഒക്കെ വെച്ച് നോക്കുമ്പോൾ യു എസ് ആണ് ഏറ്റവും മുന്നിൽ. എൺപതിനായിരം യു എസ് ഡോളറാണ് പെർ ക്യാപിറ്റ. എന്നാൽ china അമേരിക്കയുടെ ഏഴ് അയലത്ത് പോലും ഇല്ല. china യുടെ G D P per capita എന്ന് പറയുന്നത് പതിമൂന്നായിരം യു എസ് ഡോളറാണ്. ഒരു മിഡിൽ ഇൻകം കൺട്രി മാത്രമാണ് china. എന്നാൽ ഇന്ത്യയുടെ G D P per capita എന്ന് പറയുന്നത് അതിനേക്കാളും ഏറെ താഴെയാണ്. ഏതാണ്ട് മൂവായിരം യു എസ് ഡോളറിനടുത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ജി ട്വന്റിയിലുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കുറവ് G D P per capita ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് india. അപ്പൊ നമുക്ക് വേണ്ടത് സാമ്പത്തിക വളർച്ചയാണ് ആദ്യം. നമ്മുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുന്നതും അല്ലെങ്കിൽ രാജ്യത്തിന്റെ സൈനിക ശക്തി കൂട്ടുന്നതും ഒക്കെ പ്രധാനമാണെന്ന് പറയുമ്പോൾ തന്നെ അതിനും മുകളിലാണ് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തികമായ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ ഗവൺമെന്റ് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ എങ്ങനെ നമ്മുടെ സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്താമെന്ന് ചോദിച്ചാൽ അത് china ഒരു കാലത്ത് ചെയ്ത അതേ കാര്യമാണ്. എഴുപതുകളിലും എൺപതുകളിലും, ഇത് നമ്മൾ നിരന്തരം പറയുന്ന കാര്യമാണ്, എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ ആയിട്ട് അമേരിക്കയോടും യൂറോപ്പിനോടും കൂട്ടുകൂടി റഷ്യയെ അകറ്റി നിർത്തി ആ കാലത്ത് china നടത്തിയ നീക്കങ്ങളുടെ ഫലമാണ് ഇന്ന് അമേരിക്കയുടെയും യൂറോപ്പിലെയും അടക്കം കമ്പനികൾ china യിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പ്രൊഡക്ഷൻ നടത്തുന്നത്. നോക്കൂ, ഇന്നത്തെ ബന്ധമായിരുന്നു യു എസും china യും തമ്മിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഒരിക്കലും അമേരിക്കൻ കമ്പനികൾ china യിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നില്ല. എന്നാൽ പത്തിരുപത് മുപ്പത് വർഷം മുമ്പ് നടത്തിയ ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് ഇന്ന് china യിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് china ഇത്രയും വലുതായത് അല്ലെങ്കിൽ വലിയ വികസിതമായത് എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ കാരണങ്ങളിൽ ഒന്ന് അവിടെ സിംഗിൾ പാർട്ടിയേ ഉള്ളൂ, ഏകാധിപത്യമാണ് അവിടെ. ഇപ്പൊ രാജഭരണം നിൽക്കുന്ന രാജ്യങ്ങൾ പലതും വികസിക്കുന്നുണ്ട്. യു എ ഇ അല്ലെങ്കിൽ സൗദി അറേബ്യ, ഖത്തർ, അവിടെയൊക്കെ രാജഭരണമാണ്. അതിനപ്പുറം അവിടെയൊക്കെ എണ്ണ നിക്ഷേപമുണ്ട്. അതാണ് ആ രാജ്യങ്ങൾ വളരാൻ കാരണം. എന്നാൽ ബ്രിട്ടൻ പോലെയുള്ള രാജ്യങ്ങൾ എടുത്താലോ, അതും ഏറെക്കാലം പഴക്കമുള്ള ചരിത്രമുള്ള രാജ്യങ്ങളാണ്. അവിടെയൊക്കെ രാജഭരണമാണ്. ഇപ്പോഴും രാജാവിന് ചില അധികാരങ്ങൾ ഉള്ള രാജ്യങ്ങളാണ്. കാനഡ, ഓസ്ട്രേലിയ, ബ്രിട്ടൻ, അവിടെയൊക്കെ രാജാവിന് ചില സവിശേഷ അധികാരങ്ങൾ ഇപ്പോഴും ഉണ്ട്. മാത്രമല്ല ദീർഘകാലം തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് ഇതൊക്കെ. ഇനി യു എസിന്റെ കാര്യം എടുത്താൽ യു എസ് ഇത്രയും പവറുള്ള രാജ്യമായിട്ട് മാറിയത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല, നൂറ്റാണ്ടുകൾ കൊണ്ടാണ്.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക രൂപീകൃതമായിട്ട് എത്ര നൂറ്റാണ്ട് പിന്നിടുകയാണ്. അപ്പൊ അന്ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലാണെന്ന് ഓർക്കണം, യു എസ് ഉള്ള സമയത്ത്. അപ്പൊ ജനാധിപത്യ രാജ്യങ്ങൾ നൂറ്റാണ്ടുകൾ എടുത്താണ് ശക്തി നേടുന്നതും വളരുന്നതും. ജനാധിപത്യത്തിലെ പോരായ്മകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന്റെ പോരായ്മകൾ മനസ്സിലാക്കി അതിനെ മറികടന്നുകൊണ്ടാണ് വളരുന്നത്. എന്നാൽ ഇപ്പോൾ china യെ പോലെയുള്ള ഏകാധിപത്യ രാജ്യങ്ങൾക്ക് ഇത് അതിവേഗത്തിൽ സാധ്യമാകും. അമേരിക്ക രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കൊണ്ട് നേടിയെടുത്ത വളർച്ച, അതിനേക്കാൾ വലിയ വളർച്ച ഇന്ന് china യ്ക്ക് ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് സാധ്യമായതിന്റെ കാരണങ്ങളിലൊന്ന് ആ രാജ്യത്ത് ജനാധിപത്യമല്ല ഏകാധിപത്യമായതുകൊണ്ടാണ്. ഇപ്പൊ ഇന്ത്യയിലുള്ള ആരെങ്കിലും സമ്മതിക്കോ china യെ പോലെ ഒരു സിംഗിൾ പാർട്ടി ഇന്ത്യ ഭരിക്കട്ടെ എന്ന്? ആരും സമ്മതിക്കില്ല. നമുക്ക് ജനാധിപത്യവും വേണം, എന്നാൽ china യെ പോലെ വികസിക്കണമെന്ന് പറഞ്ഞാൽ രണ്ടും കൂടി നടക്കില്ല. ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോകാനും പാടില്ലെന്ന് പറഞ്ഞാൽ നടക്കുമോ? അതുപോലെയാണത്. നമ്മൾ china യിൽ നിന്ന് വ്യത്യസ്തമായി നോക്കിയാൽ നമ്മൾ ഇവിടുത്തെ ജനങ്ങൾ വളരെ വലിയ സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും എന്തിന് രാഷ്ട്രപിതാവിനെയും പോലും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. china യിൽ അതിനുള്ള അവകാശമൊന്നും ജനങ്ങൾക്കില്ല. അപ്പൊ china യിലെ ജനങ്ങൾക്ക് ലക്ഷറി ലൈഫ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അവർക്ക് കിട്ടാത്ത ഏറ്റവും മഹത്തായ ഒന്ന് കിട്ടുന്നുണ്ട്, സ്വാതന്ത്ര്യം. ആ china യിലെ വികസനത്തിനേക്കാൾ വലുതാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്നാരും മറന്നു പോകരുത്. രണ്ടാമത്, ഈ ലക്ഷറി ലൈഫൊക്കെ കുറച്ച് ദിവസം ആസ്വദിക്കുമ്പോൾ നമുക്കങ്ങ് മടുക്കും. പക്ഷെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അങ്ങനെയല്ല. സ്വാതന്ത്ര്യം നമുക്ക് എത്ര കിട്ടിയാലും മടുക്കാത്ത ഒന്നാണ്. അപ്പൊ china യിലുള്ള കുറെയൊക്കെ നമുക്കില്ലെന്ന് പറയുമ്പോൾ നമുക്കുള്ള ചിലത് china യ്ക്കുമില്ല, china യിലെ ജനങ്ങൾക്കുമില്ല. ഇനി china യിലെ അടിസ്ഥാന സൗകര്യവും വളർച്ചയും നമ്മൾ കണ്ട് അസൂയപ്പെടേണ്ട കാര്യമില്ല. china ചൈനയുടേതായ രീതിയിൽ അവർ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്താണ് ഏറ്റവും കൂടുതൽ പണം മുടക്കിയിട്ടുള്ളത്. അത് ഭാവിയിൽ ചിലപ്പോൾ ദോഷവും ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ത്യയിലെ ഒരു നഗരത്തിൽ ഒരു ഭൂമി കുലുക്കം ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാവുന്ന നഷ്ടവും china യിലെ ഒരു നഗരത്തിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടവും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. china യിലെ കംപ്ലീറ്റ് കോൺക്രീറ്റ് കെട്ടിടങ്ങളും നിർമ്മിതികളും റോഡുകളും അല്ലെങ്കിൽ ഫ്ലൈ ഓവറുകളും ഒക്കെയാണ്. ഒരു ഭൂമി കുലുക്കമോ സുനാമിയോ ഉണ്ടായി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന നഷ്ടം നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിനപ്പുറമായിരിക്കും china യെ സംബന്ധിച്ച്. ഇനി ഒരു യുദ്ധമുണ്ടായാൽ china അവിടെ നിന്ന് ഇന്ത്യയുടെ ഡൽഹിയിലേക്ക് ഒരു മിസൈൽ അയച്ചു എന്ന് കരുതുക, ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചു, ഇവിടെ അത് നാശനഷ്ടം ഉണ്ടാക്കി, അത് നമുക്കൊരു പത്ത് ബില്യൺ ഡോളറിന്റെ നഷ്ടം ഉണ്ടാക്കി എന്ന് കരുതുക. തിരിച്ച് നമ്മളൊരു ബാലിസ്റ്റിക് മിസൈൽ അങ്ങ് china യുടെ ബെയ്ജിങ്ങിലേക്ക് അയച്ചു എന്നും കരുതുക. അത് china യ്ക്ക് ചിലപ്പോൾ അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ നഷ്ടമുണ്ടാക്കും. കാരണം അത്രയും കോൺക്രീറ്റ് നിർമ്മിതികൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കോൺക്രീറ്റ് നിർമ്മിതികൾ കുറെ കാലം കഴിയുമ്പോൾ അതിന്റെ ആ കാലഹരണപ്പെട്ട് തുടങ്ങുന്ന സമയത്ത് അത് ഒരു നഗരത്തിന് അഭംഗിയായിട്ട് മാറും ഒരു പരിധി കഴിഞ്ഞാൽ. അതായത് ഒരുപാട് മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങുകളും ഒരുപാട് ഭൂഗർഭ മെട്രോകളും അല്ലെങ്കിൽ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് കുറേയേറെ ഫ്ലൈ ഓവറുകളും ഒക്കെ അനാവശ്യമായിട്ട് അടക്കം ആഡംബരത്തിന് വേണ്ടി ചെയ്തു വെച്ചാൽ കുറെ കാലം കഴിയുമ്പോൾ ഇതിനൊക്കെ ഒരു കാല അളവുണ്ടാവും, ഒരു പരിധി ഉണ്ടാവുമല്ലോ ഇതൊക്കെ നിലനിൽക്കുന്നതിന്. നൂറ് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷം അല്ലെങ്കിൽ നൂറ്റമ്പത് വർഷം. അത് കഴിയുമ്പോൾ ഇതൊരു അഭംഗിയായിട്ട് മാറുമെന്ന് മാത്രമല്ല, ഇതിനൊക്കെ ഇവരെങ്ങനെ നശിപ്പിച്ചിട്ട് പുതിയത് കെട്ടും? ഇത്രയും അടുത്തടുത്തടുത്ത് മൾട്ടി സ്റ്റോറിഡ് ബിൽഡിങ്ങുകൾ ഇവർ കെട്ടിവെക്കുമ്പോൾ നാളൊരു സമയത്ത് ഒരു ബിൽഡിങ്ങിനെ തകർത്ത് പുതിയതൊരെണ്ണം കെട്ടാൻ പോലും കഴിയാത്ത വണ്ണം ആ നഗരങ്ങളൊക്കെ തകർന്നു പോയി. ഇന്നത്തെ ഭംഗിയൊന്നും അതുകൊണ്ട് കാണേണ്ടതില്ല. അതൊക്കെ എന്നും നിലനിൽക്കാനൊന്നും പോകുന്നില്ല. ഇപ്പൊ അമേരിക്കയുടെ നഗരങ്ങൾ തന്നെ ഉദാഹരണമാണ്. പല നഗരങ്ങളും ഇന്ന് വളരെ മലിനമായി പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വികസനത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് കുറച്ചും കൂടി ബെറ്റർ യൂറോപ്പ് സ്റ്റൈലാണ്. യൂറോപ്പിലെ നഗരങ്ങൾ കുറച്ചും കൂടി അവരുടെ ആ ഒരു കൾച്ചറിനോട് ഇണങ്ങുന്ന തരത്തിലുള്ള നഗരങ്ങളാണ്. ലക്സംബർഗ് ലോകത്തിലെ ഏറ്റവും വികസിതമായ രാജ്യമാണ്, ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഒരു രാജ്യമാണ്, ഏറ്റവും സമ്പന്നരുള്ള രാജ്യമാണ്. ആ രാജ്യത്തിലെ നഗരങ്ങൾ എടുത്തു നോക്കൂ, കെട്ടിടങ്ങൾ എടുത്തു നോക്കൂ, അവിടുത്തെ ഭൂപ്രകൃതിക്കും അവിടുത്തെ കാലാവസ്ഥയ്ക്കും അനുകൂലമായ രീതിയിലാണ് അവിടെ പണിതിരിക്കുന്നത്. നമ്മൾ china കണ്ടിട്ട് അന്തം വിടേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മുടെ ക്ലൈമറ്റിനും നമ്മുടെ കൾച്ചറിനും ഇണങ്ങുന്ന രീതിയിലുള്ള വീടുകൾ തന്നെ ഇവിടെ ധാരാളമാണ്. സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ളവർ അത് തന്നെയല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് china യെ കണ്ട ആരും ഭ്രമിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള വളർച്ച മതി. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ നാട് നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കാൾ വലുതായിട്ട് എന്താണുള്ളത്? എക്കണോമിക് ഗ്രോത്ത് സ്ലോയിലേ നമ്മുടെ രാജ്യത്തുണ്ടാവും. china യിൽ ഉണ്ടാവുന്നത് പോലെ ഒരു ബൂം നമ്മുടെ രാജ്യത്തുണ്ടാവില്ല. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടുത്തെ പൊളിറ്റിക്കൽ സിസ്റ്റം അങ്ങനെയാണ്. അതിന് കുറേയേറെ നല്ല വശങ്ങളും അതുപോലെ ദോഷവശങ്ങളുമുണ്ട്. ആ ദോഷവശങ്ങളിൽ ഒന്നാണ് വികസനം മെല്ലെ മാത്രമേ സാധ്യമാകൂ എന്നത്. ഇവിടെ ഒരു പ്രോജക്റ്റ് ഭരിക്കുന്ന ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം എതിർക്കും. ഇപ്പൊ സിൽവർ ലൈനിന്റെ കാര്യം എടുക്കൂ. കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇവിടെ ഭരിക്കുന്ന പാർട്ടി ശ്രമിക്കുന്നുണ്ട്, പ്രതിപക്ഷം അതിനെ എതിർക്കുന്നുണ്ട്. അപ്പൊ ഇത് ദേശീയ തലത്തിൽ ചിന്തിക്കൂ. അപ്പൊ ഇവിടുത്തെ വികസനം അങ്ങനെയാണ്, കുറച്ച് സമയമെടുക്കും. എന്നാൽ china യിൽ സിൽവർ ലൈന് കൊണ്ടുവരാമെന്ന് അവർ തീരുമാനിച്ചാൽ അത് കൃത്യമായി പൂർത്തിയാവുകയും ചെയ്യും. പിന്നീട് അടുത്ത് ഗോൾഡും ഡയമണ്ടും ഒക്കെ വേണമെങ്കിൽ വരികയും ചെയ്യും അവിടെ. അതാണ് വ്യത്യാസം. ആ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റംസ് തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ബംഗ്ലാദേശിനെ ആക്രമിക്കുന്നില്ല modi എന്നുള്ളത്, modi ദുർബലനായതുകൊണ്ടാണോ എന്നുള്ളത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതാണ്. ബംഗ്ലാദേശിനെ ആക്രമിക്കേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. മാത്രമല്ല മോദിയെ ഇന്ത്യയിലെ കാര്യങ്ങൾ നോക്കാനാണ് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്, അല്ലാതെ ബംഗ്ലാദേശിലെ കാര്യങ്ങൾ നോക്കാനല്ല. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുണ്ട്, ന്യൂനപക്ഷങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട് എന്നൊക്കെ ഓക്കെയാണ്, അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഇന്ത്യയിലെ ജനങ്ങളുടെ ടാക്സ് എടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യേണ്ട ഒരു കാര്യവും ഇന്ത്യക്കില്ല. ബംഗ്ലാദേശികൾ അത് ഹിന്ദു ആയാലും മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും അവർ ബംഗ്ലാദേശികളാണ്. അവരുടെ അവകാശങ്ങൾ അവർ തന്നെയാണ് നേടിയെടുക്കേണ്ടത്, അല്ലാതെ ഇന്ത്യ വാങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. മറിച്ച് ഒരു സിറ്റുവേഷൻ വരികയാണ്, ഇന്ത്യ അവരെ ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം വരികയാണ്, അവർക്ക് അഭയം കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അത്തരം സന്ദർഭങ്ങളിൽ മാനുഷിക മൂല്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് india ഗവൺമെന്റ് തീരുമാനമെടുക്കട്ടെ. അല്ലാതെ ഇന്ത്യയിലെ ജനങ്ങളുടെ ടാക്സ് എടുത്ത് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു യുദ്ധം എന്ന് പറയുന്നത് എന്തുമാത്രം പണച്ചിലവുള്ളതാണെന്നറിയാമോ? നമ്മുടെ ഒരു ബ്രഹ്മോസ് മിസൈൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് മിനിമം നമുക്ക് അവിടെ ചെലവ് വരുന്നത്. ഒരു ബ്രഹ്മോസ് മിസൈൽ ഒരു യൂണിറ്റ് പ്രൈസ് നിങ്ങൾ എടുത്തു നോക്കൂ, മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കോടി വരെയാണ് ഒരു യൂണിറ്റിന്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത്.
അതുപോലെ നമ്മുടെ ഒരു ആകാശ് മിസൈല് ഏകദേശം രണ്ടര കോടിക്ക് മുകളിലാണ് ചെലവ് വരുന്നത് ഒരെണ്ണം നിർമ്മിക്കാൻ. അതുപോലെ നമ്മുടെ ഒരു അഗ്നി ഫൈവ് അൻപത് കോടിക്ക് മുകളിലാണ് ഒരു മിസൈൽ ചെലവ് നിർമ്മിക്കാനായിട്ട് ചെലവ് വരുന്നത്. അപ്പൊ നമ്മളൊരു അഗ്നി ഫൈവ് മിസൈൽ അങ്ങ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് നഷ്ടമാവുന്നത് അമ്പത് കോടി രൂപയാണ്. അപ്പൊ യുദ്ധമെന്ന് പറയുന്നത് അത്രയും അത്യാവശ്യമുള്ള സമയത്ത് ചെയ്യേണ്ട ഒന്നാണ്. അല്ലാതെ ചുമ്മാ കയറി നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അന്താരാഷ്ട്ര നിയമങ്ങൾ നമ്മളും പാലിക്കണ്ടേ? നമുക്ക് എങ്ങനെയാണ് ചിറ്റഗോങ് പിടിച്ചെടുക്കാനായിട്ട് വെറുതെ പോയി അങ്ങ് പറ്റുക? എങ്ങനെയാണ് സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാൻ വെറുതെ പറ്റുക? ചെയ്താൽ നല്ലതാണ്, പക്ഷെ അങ്ങ് വെറുതെ ചെയ്യാൻ പറ്റുമോ? അതിനൊരു റീസൺ വേണ്ടേ? ആ റീസൺ ഇപ്പോഴില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോ പോയിട്ട് സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ, ചിറ്റഗോങ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ, തൊട്ടപ്പുറത്ത് china നമ്മുടെ അരുണാചലും അല്ലെങ്കിൽ നമ്മുടെ ലഡാക്കും പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അന്താരാഷ്ട്ര തലത്തിൽ china യെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇപ്പൊ നമ്മൾ മറ്റൊരു രാജ്യത്തോട് നമുക്ക് അവരുടെ പ്രദേശം പിടിച്ചെടുക്കാമെങ്കിൽ china യ്ക്ക് നമ്മുടെ പ്രദേശവും പിടിച്ചെടുക്കാമെന്നായില്ലേ അവിടെ? അപ്പൊ നമ്മൾ എന്താണ് china യെ കുറിച്ച് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? china ഒരു അധിനിവേശ രാജ്യമാണ്, ആ രാജ്യത്തിന്റെ ഈ പ്രവൃത്തി ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മൾ ലോകത്ത് china ക്കെതിരായിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് മറ്റൊരു പരമാധികാര രാജ്യത്തെ ആക്രമിക്കാൻ കഴിയുക? നമുക്ക് സാധിക്കും. ഇപ്പൊ ഈ പറയുന്ന ബംഗ്ലാദേശ് നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കുകയാണെങ്കിൽ, ഒരു കാര്യവുമില്ലാതെ നമ്മളെ ആക്രമിച്ചാൽ നമുക്കിപ്പോ ഇസ്രായേൽ ചെയ്തതുപോലെ ഒരു തിരിച്ചടി എന്ന നിലയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ആക്രമിക്കാം, കുറെ പ്രദേശങ്ങൾ ആ സമയത്ത് പിടിച്ചെടുക്കാം യുദ്ധത്തിന്റെ ഭാഗമായിട്ട്. മറിച്ച് അല്ലാതെ ഏകപക്ഷീയമായിട്ട് ഒരു പരമാധികാര രാജ്യത്തെ നമുക്ക് ആക്രമിക്കാൻ കഴിയില്ല. റഷ്യ ഇന്ന് നേരിടുന്ന അതേ ഉപരോധങ്ങൾ ലോകത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് നേരിടേണ്ടി വരും. അങ്ങനെ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് പോവും. റഷ്യ വെറും പതിനാല് കോടിയുള്ള ജനങ്ങളാണ്, നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുണ്ട്. റഷ്യ ഒരു മിഡിൽ ഇൻകം കൺട്രിയാണ്. പത്ത് പതിമൂന്നായിരം യു എസ് ഡോളറാണ് അവരുടെ G D P per capita. നമ്മളിപ്പോഴും ഒരു മിഡിൽ ഇൻകം കൺട്രി ആയിട്ടില്ല. നമ്മുടെ മൂവായിരം യു എസ് ഡോളറാണ് പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ മറന്നിട്ട് ഗവൺമെന്റിനെ കുറ്റം പറയുന്നതിൽ ഒരു കാര്യവുമില്ല. മറ്റൊന്നുകൂടി അറിഞ്ഞു വെക്കുക, ഈ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യക്ക് ചെലവ് വന്നത് പത്ത് ഇരുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക മാത്രം യുക്രൈന് കൊടുത്തത് നൂറ്റി എഴുപത്തിനാല് ബില്യൺ യു എസ് ഡോളറാണ്. അത് മിലിറ്ററി ഹെൽപ്പായിട്ടുണ്ട്, അല്ലാതെ ഫുഡായിട്ടും അതുപോലെ മെഡിസിൻസ് ആയിട്ടും പല രൂപത്തിൽ നൂറ്റി എഴുപത്തിനാല് ബില്യൺ. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളും ചേർന്ന് ഇതുവരെ ഏതാണ്ട് നാനൂറ് ബില്യൺ യു എസ് ഡോളറിനടുത്താണ് യുക്രൈനെ സഹായിച്ചിരിക്കുന്നത്. യുക്രൈന്റെ എക്കണോമി കംപ്ലീറ്റ് തകർന്നുപോയി. അപ്പോൾ യുദ്ധം കൊണ്ട് റഷ്യയും ഒന്നും നേടിയിട്ടില്ല, കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു എന്നുള്ളത് ശരിയാണ്, അതുപോലെ യുക്രൈനും ഒന്നും നേടിയിട്ടില്ല. അപ്പൊ നമ്മൾ തകരാനല്ല ശ്രമിക്കേണ്ടത്, നമ്മൾ വളരാനാണ് ശ്രമിക്കേണ്ടത്. മിനിമം നമ്മളൊരു മിഡിൽ ഇൻകം എങ്കിലും കൺട്രി ആയതിനു ശേഷം നമുക്ക് യുദ്ധങ്ങളെ കുറിച്ച് ചിന്തിക്കാം. നമ്മളിപ്പോ വിചാരിച്ചാൽ ട്വന്റി ഫോർ അവർ മതി, നമുക്ക് ഭസ്മമാക്കാൻ കഴിയും ബംഗ്ലാദേശിനെ. കാരണം അതിനുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്താൽ അതോടെ നമ്മുടെ വളർച്ച അവസാനിച്ചു എന്ന് കൂടി മനസ്സിലാക്കുക. ആത്മഹത്യക്ക് തുല്യമായിരിക്കും. നമ്മൾ ഒരാളെ കൊല്ലാൻ വേണ്ടി നമ്മൾ കൂടി ഇരിക്കുന്ന കൊമ്പ് മുറിച്ചു കളയുന്നതിന് തുല്യമായി പോകും. അപ്പൊ വേണ്ടത് യുദ്ധമല്ല. മാത്രമല്ല യുദ്ധത്തിനപ്പുറം തന്ത്രപരമായി പല കാര്യങ്ങളും ചെയ്യാൻ india ഗവൺമെന്റിന് കഴിയും, ഇന്ത്യയുടെ ഏജൻസികൾക്കും കഴിയും. അത് അവർ വെടുപ്പായിട്ട് ചെയ്യുന്നുണ്ടാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.